യാത്രക്കിടയിൽ മറിഞ്ഞ ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചു. ബസ്സിന് പുറത്തിറങ്ങാൻ കഴിയാതെ യാത്രക്കാരി പൊള്ളലേറ്റ് മരിച്ചു.
రూమ్ రండి బాస్. రే పేలుతుంది అది.
ഹൈദരാബാദിലെ ജോഗുലമ്പ ഗഡ്വാൾ ജില്ലയിലാണ് അപകടം. ഹൈദരാബാദിൽ നിന്നും ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലേക്ക് പോകുമ്പോഴാണ് ബസ് മറിഞ്ഞത്. ഉടൻ തന്നെ തീപിടിക്കുകയായിരുന്നു. ബസ്സിൽ മുപ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരും പുറത്തേക്ക് രക്ഷപ്പെടുന്നതിനിടയിൽ ഒരാൾ മാത്രം രക്ഷപ്പെടാൻ കഴിയാതെ ഉള്ളിൽ പെട്ടുപോവുകയായിരുന്നു. തീ അതിവേഗം ആളിക്കത്തിയതോടെ യാത്രക്കാരി മരണപ്പെടുകയായിരുന്നു.
ఆ, ఒక ఆమె దాని కిందనే వస్తుంది మరి. ఒక ఆమె దాని కిందనే ఉందనా? ఆ, మరి ఇంకా చచ్చిపోయాడు మరి.
ഗുരുതരമായി പരിക്കേറ്റ നാല് യാത്രക്കാരെ കുന്നൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അപകട കാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.